ഇപ്പോൾ വരുന്ന പുതിയൊരു വാർത്തയാണ് സി പി എം പുതിയ പതിനായിരത്തോളം വരുന്ന നിഷ്പക്ഷരെന്ന് തോന്നിക്കുന്ന സൈബർ പോരാളികളെ, അല്ലെ സൈബറിൽ സി പി എമ്മിന് വേണ്ടി അല്ലെങ്കിൽ സർക്കാരിന് വേണ്ടി സംസാരിക്കുന്ന ആളുകളെ അപ്പോയിന്റ് ചെയ്യുന്നു പറയുന്നത്. ഇത് ശരിക്കും അടുത്തൊരു ഭരണ തുടർച്ചയ്ക്ക് വേണ്ടിയുള്ളതാണോ അതോ സംഘപരിവാറിന്റെ കടന്നുവരവിനെ തടയാൻ വേണ്ടിയുള്ളതാണോ?
ഒരു കാര്യം ഷിബിലി, ഇത് ഞാൻ വിചാരിക്കുന്ന ഒരു നാച്ചുറലി സ്വാഭാവികമായി ഇത് എൻഡപ്പ് ചെയ്യാൻ പോകുന്നത് അത്തരത്തിൽ ഒരു സർക്കാരിൻ്റെ പ്രതിച്ഛായയും സർക്കാരിനെതിരെയുള്ള വിമർശനങ്ങളെയും തടയുന്ന ഒരു ഷീൽഡായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു ആർമി വരുന്നത്. പക്ഷേ സി പി എം പറയുന്നത് അങ്ങനെയല്ല. സി പി എം പറയുന്നത് അതിനേക്കാളൊക്കെ വലിയൊരു ബ്രോഡർ സെൻസാണ്. ആ സെൻസ് ആണെങ്കിൽ ഇത് വരുന്നത് നല്ലതാണ് എന്ന് പറയുന്ന ഒരു അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം ഞാൻ സി പി എമ്മിൻ്റെ തകർച്ചയും bjp വളർച്ചയും എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തംബ്നെയിൽ, അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ഐ ബട്ടണിൽ അതിൻ്റെ ലിങ്ക് കൂടി കൊടുക്കാം. അപ്പോൾ ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഇത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പലപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇപ്പോൾ ഭാരതാംബ എന്ന് പറഞ്ഞൊരു വിഷയവുമായിട്ട് വരുന്നു, അല്ലെങ്കിൽ ഗവർണർക്കെതിരെയുള്ള ഒരു പോരാട്ടവുമായിട്ട് വരുന്നു. ഇത് ഗവർണർക്കെതിരെയും ഭാരതാംബക്കെതിരെയും മാത്രമുള്ള ഒരു പോരാട്ടമായി എസ് എഫ് ഐ പിള്ളേരെ കൊണ്ട് പോലീസുകാരെ തല്ലിയത് കൊണ്ടൊന്നും ഇത് ഏതാണ്ട് ഇല്ലാതാവില്ല. പകരം ഇല്ലാതാവണമെങ്കിൽ എന്ത് വേണം? ഒരു റൈറ്റ് വിങ് ഇക്കോ സിസ്റ്റം ഇവിടെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ആ ഡെവലപ്പ് ചെയ്തത് എങ്ങനെയാണ്? ഷിബിലി എടുത്തു നോക്കിയാൽ കാണാം. നമുക്ക് നിർമാല്യം പോലൊരു സിനിമ ഇനി എടുക്കാൻ കഴിയാത്ത ലെവലിലേക്ക് ദൈവങ്ങളെക്കുറിച്ചൊന്നും പറയാൻ കഴിയാത്തൊരു നാടായി കേരളം മാറി. നമുക്ക് ഭക്തിപരമായ കാര്യങ്ങൾക്കും പലപ്പോഴും ഇപ്പൊ നമ്മളറിയാലോ പൂരം കലക്കുന്നത് എങ്ങനെയാണ് ഒരു വലിയ തെരഞ്ഞെടുപ്പ് പ്രശ്നമായി വരുന്നത് എന്ന് നമ്മൾ കണ്ടു. ഭാരതാംബ എങ്ങനെയാണ് ഒരു തെരഞ്ഞെടുപ്പ് പ്രശ്നമായി വരുന്നത് എന്ന് നമ്മൾ കണ്ടു. നമ്മൾ ജാതി മതപരമായിട്ടുള്ള വർഗീയ ചേരിതിരിവുകൾ എങ്ങനെയാണ് വലിയ പ്രശ്നമായി വരുന്നതെന്ന് നമ്മൾ കണ്ടു. ഇപ്പൊ യു ഡി എഫിന്റെ കാര്യത്തിലും ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന ജമാഅത്തെ ഇസ്ലാമിക്ക് നരേറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു പെർസെപ്ഷൻ ഉണ്ട്. അവരുടെ വെൽഫെയർ പാർട്ടിയിൽ ആള് കുറവാണ്. പക്ഷെ ആള് കുറവാണെങ്കിൽ ഇപ്പൊ എൻറ്റയർ മുസ്ലിം കമ്മ്യൂണിറ്റിയിലേക്കും ഒരു പ്രോ ലെഫ്റ്റ് ഇടതുപക്ഷ മനസ്സുകളിലേക്കും ഒക്കെ തന്നെ ഒരു നരേറ്റീവ് ബിൽഡ് ചെയ്യാൻ കഴിയുന്ന മാധ്യമങ്ങൾ അവർക്കുണ്ട്. അതിലാണ് മീഡിയ വണ്ണും തീർച്ചയായിട്ടും ഈ പറഞ്ഞ ഔട്ട് ഓഫ് ഫോക്കസും ഒക്കെ പെട്ടിരിക്കുന്നത്. അപ്പൊ അത്തരത്തിൽ അവരവിടെ നിന്ന് എന്ത് ചെയ്യുന്നു? ഈ പറയുന്ന ഇടതുപക്ഷ ഹിന്ദുത്വ എന്നൊക്കെ പറയുന്ന നരേറ്റീവുകൾ ബിൽഡ് ചെയ്യുന്നു. അതായത് ഇടതുപക്ഷ ഹിന്ദുത്വത്തിനൊപ്പമാണ്. അതേസമയം തന്നെ ഇടതുപക്ഷത്തിന്റെ ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ള ഒരു ഒരു യുക്തിസഹമായ ചിന്തയെയും അതുപോലെ ലിബറൽ ചിന്തകളെയും ഒക്കെ മറികടന്നുകൊണ്ട് യൂട്യൂബുകളിൽ ഷിബിലി ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാം വലിയ അപ്രമാദിത്വമുള്ളത് റൈറ്റ് വിങ് ഹിന്ദുത്വ ഐഡിയോളജികൾക്കാണ്. അതായത് അത്തരത്തിലുള്ള ആളുകൾ കൃത്യമായിട്ട് ഇപ്പൊ കഴിഞ്ഞ തവണ നമുക്കറിയാലോ, ഒരാൾ എന്ത് ചെയ്യുന്നു, ഒരു സമാധി, ഒരു ചുമട്ടുതൊഴിലാളി സമാധിയുമായി ബന്ധപ്പെട്ട് പോലും കേരളത്തിൽ വലിയ തോതിലുള്ള പ്രശ്നമുണ്ടാകുന്നു. അപ്പൊ അത്തരത്തിൽ നമ്മുടെ സമൂഹം അങ്ങനെ അങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നു. ആ മാറിക്കൊണ്ടിരിക്കുന്നത് വലിയ അപകടമാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ പലപ്പോഴും കേരളത്തിൽ ദുരഭി കെവിൻ്റെ അടക്കം ദുരഭിമാനക്കൊല മുതൽ നമുക്കറിയാലോ മന്ത്രവാദവുമായി ബന്ധപ്പെട്ട് മറ്റേ സ്ത്രീകളെ കീറി മുറിച്ച് കൊല ചെയ്തിട്ടുള്ള ഇലന്തൂർ കൊലപാതകങ്ങൾ വരെ നമുക്കറിയാം. അപ്പൊ അത്തരത്തിലുള്ള കൊലപാതകങ്ങൾ ഉണ്ടാകുന്ന എല്ലാം ഇത്തരത്തിലാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു സംഘപരിവാറിന്റെ രാഷ്ട്രീയത്തിന് പറ്റുന്ന രീതിയിലേക്കുള്ള ഒരു മണ്ണൊരുക്കം ഈ പറയുന്ന പോലെ കൃത്യമായി കേരളത്തിൽ നടക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. അത്തരത്തിലുള്ള ഒന്ന് സംഘപരിവാറിന്റെ രാഷ്ട്രീയ വളർച്ചക്ക് അല്ലെങ്കിൽ രാഷ്ട്രീയ പദ്ധതികൾക്ക് അനുയോജ്യമായി സമൂഹത്തിന്റെ മനസ്സ് രൂപപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു മണ്ണൊരുക്കം കൃത്യമായി നടക്കുന്നു. അതിനെ ചെറുക്കാനാണെങ്കിൽ ഇത് നല്ലതാണ്. നേരത്തെ പറഞ്ഞതുപോലെ ജമാഅത്തെ ഇസ്ലാമിയുടെയൊക്കെ ഒരു നറേറ്റീവുകളെ എതിർത്ത് തോൽപ്പിക്കാനാണെങ്കിൽ, ഇപ്പൊ ഉദാഹരണത്തിന് നമുക്കറിയാലോ, സ്വരാജ് എന്ന് പറയുന്നത് ഒരു മുസ്ലിം വിരുദ്ധനായി അവർ ചിത്രീകരിക്കുകയാണ്. അപ്പൊ അത്തരത്തിലുള്ള ചിത്രീകരണങ്ങളിലൂടെയൊക്കെ തന്നെ അതിനെ ചെറുക്കാൻ കഴിയുന്ന ഒരു ആർമിയുടെ ആവശ്യമുണ്ട്. ഇപ്പൊ നമുക്കറിയാം, നിമിഷപ്രിയയുടെ കേസിൽ പോലും എന്താ സംഭവിക്കുന്നത്? നിമിഷപ്രിയയുടെ കേസിൽ പോലും രണ്ട് ചേരികളായി തിരിഞ്ഞുകൊണ്ട്, അതായത് കാന്തപുരം അബൂബക്കറിന് ക്രെഡിറ്റ് കിട്ടിയാലോ എന്ന് വിചാരിച്ച് കുറെ പേർ എന്ത് ചെയ്യുന്നു, അത് വേണ്ടെന്ന് പറയുന്നു. നേരത്തെ അവർ അവർ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത് നിമിഷപ്രിയ മുസ്ലിം അല്ലാത്തത് കൊണ്ടാണ് അബ്ദുറഹ്മാനെ പോലെ സൗദിയിൽ ജയിലിൽ കിടക്കുന്ന ആൾക്ക് വേണ്ടി പണം പിരിച്ച പോലെ ഇവിടെ പിരിക്കാത്തതെന്നാണ്. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായി ഈ നമ്മുടെ സമൂഹത്തെ വിഭജിച്ചുകൊണ്ടിരിക്കുകയാണ്. കാസ പോലെയുള്ള അല്ലെങ്കിൽ പി സി ജോർജ് പോലെയുള്ള ആളുകളുടെ പ്രഭാഷണങ്ങളുമൊക്കെ ഇതിനിടക്ക് വരുന്നുണ്ട്. എന്തിനാണ് മറ്റേ എന്ത് ചെയ്യുന്നത്, തഞ്ചത്തിലൊപ്പന പാടി വരാൻ ഉണ്ണിമായെ ക്ഷണിക്കുന്നത് എന്ന് പറയുന്ന അസംബന്ധ ചോദ്യങ്ങൾ മുതൽ ഈ പറയുന്ന കാര്യം വരെയുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ ജാതീയവും മതപരവുമായ വേർതിരിവുകൾ ഉണ്ടാവുന്നു. ഇതെല്ലാം തന്നെ ആരെ സഹായിക്കുമെന്ന് ചോദിച്ചാൽ എക്സ്ട്രീമായിട്ടുള്ള ന്യൂനപക്ഷ തീവ്രവാദത്തെയും സഹായിക്കും, ഭൂരിപക്ഷ വർഗീയതയും ഇതൊരുപോലെ സഹായിക്കും. ആ സഹായിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും അതിന് കൃത്യമായിട്ടുള്ള ഒരു നരേറ്റീവ് ബിൽഡ് ചെയ്യാനുള്ള ഒരു സംഘത്തെ സി പി എം തയ്യാറാക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനുവേണ്ടി നാൽപ്പത് കോടി രൂപയിലധികം അനുഭവി അനുവദിച്ചിട്ടുണ്ട്. അതിനുവേണ്ടിയിട്ടുള്ള ട്രെയിനിങ് ക്യാമ്പുകൾ ഈ പറയുന്ന പോലെ ഇ എം എസ് അക്കാഡമിയിൽ നടക്കുന്നുണ്ട്. അതുകൂടാതെ ജില്ലാതലത്തിൽ അതിൻ്റെ യോഗങ്ങൾ നടക്കുന്നുണ്ട്. അതിനെ ഹെഡ് ചെയ്യാൻ പോകുന്നത് കൃത്യമായിട്ട് അത്തരം ഒരു ന്യായീകരണം ബിൽഡ് ചെയ്യാൻ പോകുന്നത് യഥാർത്ഥത്തിൽ എം വി നികേഷ് കുമാറും ജോൺ ബ്രിട്ടാസും അടങ്ങുന്ന സംഘമായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ അത്തരത്തിലുള്ളൊരു കാര്യം കൃത്യമായി നരേറ്റീവ് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഇവരെ നിയോഗിക്കുന്നതെങ്കിൽ അത് കാലഘട്ടത്തിന്റെ വലിയൊരു ആവശ്യമാണ് എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ ഇത് അങ്ങനെ തന്നെ ഫലപ്രദമായി നടക്കുമോ? കാരണം ലോങ് ടൈമിലേക്ക് സി പി എമ്മോട് നിലനിൽക്കണമെങ്കിൽ അത് ചെയ്തേ പറ്റുള്ളൂ. അതല്ല ഒരു ഷോർട്ട് ടൈമിലേക്ക് ഇതെല്ലാം തന്നെ പലപ്പോഴും ആളിക്കത്തിച്ചുകൊണ്ട് വേണമെങ്കിൽ ഭരണവിരുദ്ധ വികാരത്തിന്റെ ചർച്ചകൾ കേരളത്തിൽ ഇല്ലാതിരിക്കുകയും അതിന് വോട്ടുകൾ ഭിന്നിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒരു പക്ഷേ ഒരു ഫ്ലൂക്കിന്, അതായത് നമുക്കറിയാലോ, ഇപ്പൊ ഷിബിലി കൃത്യമായിട്ട് അറിയാം, രണ്ടായിരത്തി പതിനാറിൽ സി പി എം രണ്ടായിരത്തി ഒന്ന് മുതലുള്ള എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും കുറവ് വോട്ട് പെർസെൻറ്റേജ് വോട്ട് കിട്ടുമ്പോഴും അവർ ജയിച്ച് കയറിയതാണ്. അപ്പൊ അത്തരത്തിൽ ജയിച്ച് കയറാനുള്ള വോട്ട് ഭിന്നിക്കാനുള്ളൊരു തന്ത്രം മാത്രമായി ഇത് അവശേഷിക്കുമോ എന്നുള്ളതാണ് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടത്. അതുകൊണ്ട് ഇത് മറ്റ് രണ്ടാമത് ഞാൻ പറഞ്ഞ തരത്തിൽ ഉപയോഗപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല കാര്യമാണ്. അതായത് ഇപ്പൊ മറ്റ് ഇടതുപക്ഷ ചാനലുകളൊക്കെ എഴുതുമ്പോൾ അത് ഇടതുപക്ഷമാണ് എന്ന് വിചാരിച്ച് മിക്ക ആളുകളും നോക്കാറില്ല. അപ്പൊ ഇതൊരു വളരെ ഭയങ്കര സ്ട്രാറ്റജിക് ആയിട്ടുള്ളൊരു തീരുമാനമാണ്. കാരണം നിഷ്പക്ഷമാണ് എന്ന് തോന്നുകയും വേണം, എന്നാൽ അതിൻ്റെ താഴേക്കൂടയിലൂടെ കൃത്യമായിട്ട് എന്ത് ചെയ്യുകയും വേണം, ഇടതുപക്ഷ ബോധം അല്ലെങ്കിൽ ഒരു നരേറ്റീവ് ബിൽഡ് ചെയ്യുകയും വേണം. അങ്ങനെ ഇടതുപക്ഷ ബോധം കൃത്യമായിട്ടൊരു ബ്രോഡർ ലെഫ്റ്റ് ബോധം, ഞാൻ പറയുന്നത് പിണറായിയുടെ സി പി എമ്മിൻ്റെയും ബോധമല്ല, ഒരു ബ്രോഡർ ലെഫ്റ്റ് ബോധം കേരളത്തിൽ നിലനിൽക്കേണ്ടത് ആവശ്യമാണ്. അത് വളരെ പുരോഗമനപരമായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ കേരളത്തിലെ യൂട്യൂബ് ചാനലുകളൊക്കെ എടുത്തു നോക്കിയാൽ നിഷ്പക്ഷരാണ് എന്ന് പറയുന്ന നിരവധി ആളുകൾ, ഇപ്പൊ പല വേഷങ്ങളും ഇട്ട് വരുന്ന ആളുകൾ നമുക്കറിയാം. ഞങ്ങൾ സംഘപരിവാറല്ല, ഞങ്ങൾ ബി ജെ പിക്കൊപ്പമല്ല, ഞങ്ങൾ നിഷ്പക്ഷരാണ് എന്നൊക്കെ പറയുകയും പക്ഷെ മോദിയെ പുകഴ്ത്തുകയൊക്കെ ചെയ്യുന്ന നിരവധി രാഷ്ട്രീയ നിരീക്ഷകന്മാർ നമുക്കുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള നിരീക്ഷകരെ പോലെ സോഷ്യൽ മീഡിയയിൽ ചെയ്യാൻ കഴിയുന്ന പതിനായിരത്തോളം പേരെ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ് സി പി എം ചെയ്യാൻ പോകുന്നതെങ്കിൽ അത് ഈ കാലഘട്ടത്തിൻ്റെ കൃത്യമായിട്ടുള്ള ആ അനിവാര്യതയാണ്, ആവശ്യമാണ് എന്നുള്ള കാര്യത്തിലൊന്നും ഒരു സംശയമില്ല.
സാർ, ഇതിൽ പ്രധാനമായി പറയുന്നത് സോഷ്യൽ മീഡിയ വഴി പ്രതിരോധിക്കാൻ വേണ്ടിയാണെന്നുള്ളതാണ്, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് അതുപോലെയുള്ളത് വഴിയൊക്കെ. പക്ഷെ ഇത് സാറ്റലൈറ്റ് ചാനലുകളിലേക്ക് വരുമ്പോൾ ഇതെങ്ങനെയാണ് ഇവർ ചെയ്യുക?
അല്ല, ഇത് സാറ്റലൈറ്റ് ചാനലുകളിൽ എപ്പോഴും ഷിവിലി ഭരിക്കുന്നവർക്ക് വലിയ തോതിലുള്ളൊരു ഗുണമുണ്ട്. കാരണം അതിൻ്റെ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ശതമാനം റവന്യൂ എന്ന് പറയുന്നത് ഗവൺമെൻറ് കൊടുക്കുന്ന പരസ്യങ്ങളാണ്. അപ്പോൾ അതാ ഇനി ആ ഗവൺമെൻറ് കൊടുക്കുന്ന പരസ്യങ്ങളില്ലെങ്കിൽ പോലും ഞാൻ വിചാരിക്കുന്നത് സി പി എമ്മിനും എൽ ഡി എഫിനും ഒക്കെ വേണ്ടിയിട്ടുള്ള ഏറ്റവും വലിയ ന്യായീകരണ തൊഴിലാളികൾ എന്ന് പറയുന്ന ആളുകളുള്ളത് നമ്മുടെ സാറ്റലൈറ്റ് മീഡിയകളിലാണ്. ഇപ്പൊ ഷിവിലി എടുത്തു നോക്കിയാൽ കാണാം, ഗംഭീരമായിട്ട് അരുൺകുമാർ ഇരുന്ന് മറ്റാർക്കും സി പി എമ്മിലെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർക്ക് പോലും അല്ലെങ്കിൽ ഗോവിന്ദ മാഷ്ക്ക് പോലും കഴിയാത്ത രീതിയിൽ ന്യായീകരിക്കുന്ന നിരവധി ആളുകൾ സാറ്റലൈറ്റിലുണ്ട്. ഇപ്പൊ റിപ്പോർട്ടർ ചാനൽ അങ്ങനെയുള്ളൊരു ചാനലാണ്, മനസ്സിലായോ? അതിൽ അരുൺകുമാർ കൃത്യമായിട്ട് തന്നെ ന്യായീകരിക്കുന്നുണ്ട്. അരുൺകുമാർ ഒരു ലെഫ്റ്റ് അനുഭാവമുള്ള ഒരാളാണ്, പക്ഷേ എല്ലാ പോക്കൃത്തരത്തെയും അദ്ദേഹം അനുകൂലിക്കാറില്ല. അതുപോലെ തന്നെ നമുക്കറിയാലോ, ഇപ്പൊ ഹർഷൻ പൂപ്പാറക്കാരനും അതുപോലെ സനീഷും അതിഗംഭീരമായിട്ടാണ് നിന്ന് ന്യൂസ് മലയാളത്തിൽ ചെയ്യുന്നത്. പിന്നെ ഇത്രയൊന്നും ഗംഭീരമായിട്ട് ഇത്രയൊന്നും താത്വികമായിട്ടുള്ള അവലോകനമൊന്നും നടത്താൻ കഴിവില്ലാത്ത ആളുകളാണ് ട്വന്റി ഫോർ ന്യൂസ് എന്ന് പറയുന്നത്. പക്ഷെ അവരും ഒരു പരിധിവരെ ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ടുള്ള വാർത്തകളൊക്കെ തന്നെയാണ് കൃത്യമായി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഹാഷ്മി താജ് ഇബ്രാഹിം ഒക്കെ എക്സെപ്ഷൻസ് ഉണ്ടെങ്കിലും പൊതുവെ ട്വന്റി ഫോർ ന്യൂസിനെയൊക്കെ എടുത്തു വെച്ചാൽ അവർക്കങ്ങനെ വിരോധമൊന്നുമില്ല. ആകെ അതിന് എതിരായി നിൽക്കുന്നത് എന്ന് പറയുന്നത് ഒരു ആന്റി പിണറായി മോഡിൽ പോകുന്ന ഒരാളുകൾ എന്ന് പറയുന്നത് നമുക്ക് വേണമെങ്കിൽ ഏഷ്യാനെറ്റിനെ മാത്രമൊക്കെ അങ്ങനെ പറയാൻ കഴിയുള്ളൂ. അപ്പൊ ആ രംഗത്ത് അവർക്ക് വലിയ തോതിലുള്ള അപ്രമാദിത്വം ഓൾറെഡി ഉണ്ട്, നിലവിലുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഇനിയിപ്പോ ആ മേഖലയിലേക്ക് അവർ വലുതായി ഫോക്കസ് ചെയ്യണമെന്ന് നമ്മൾ വിചാരിക്കുന്നില്ല. ഇപ്പൊ ഉദാഹരണത്തിന് ഏഷ്യാനെറ്റും ജനം ടി വിയും ഒക്കെ ഒഴിച്ചു വെച്ചാൽ നേരത്തെ പറഞ്ഞ പോലെ റിപ്പോർട്ടർ ചാനലും ട്വന്റി ഫോർ ന്യൂസും അതുപോലെ തന്നെ ന്യൂസ് മലയാളവും കൈരളിയും ഒക്കെ തന്നെ വലിയ തോതിൽ ഗംഭീരമായിട്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ സി പി എം മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യം, ഈ സോഷ്യൽ മീഡിയയിൽ വലിയ തോതിലുള്ള അപ്രമാദിത്വം ഇത്തരത്തിലുള്ള റൈറ്റ് വിങ് കണ്ടന്റുകൾക്ക് ഉണ്ട്. അപ്പൊ ആ റൈറ്റ് വിങ് കണ്ടന്റുകൾക്ക് ഉള്ളത് കൊണ്ട് തന്നെ ഇതിൽ കോടിക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് വളരെ കൃത്യമായിട്ട് മുകളിൽ നിന്ന് ആശയവും അതെങ്ങനെ നടപ്പാക്കണമെന്നുള്ളതും കൊടുക്കാനുള്ള വലിയ സിസ്റ്റം, ഒരു ഭയങ്കരമായിട്ടുള്ള, ഒരുപക്ഷെ കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു വലിയ സിസ്റ്റം ഉണ്ടാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ഇതിൽ വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ഉണ്ട് ഷിബിലി. ഇതിൽ ഇലക്ഷനിൽ ജയിക്കണമെങ്കിൽ പഴയ പോലെ ഒരു ആന്റി ഇൻകുംബൻസി ഉണ്ടാവും, അതുകൊണ്ട് അങ്ങോട്ട് എളുപ്പത്തിൽ ജയിച്ചു പൊക്കോളും എന്ന് ഇന്ത്യയിലുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇപ്പൊ വിചാരിക്കുന്നില്ല. ഇത്തരത്തിലുള്ള ഇത്തരത്തിലുള്ള വളരെ കൃത്യമായ ബോധപൂർവമായിട്ടുള്ള പരിശ്രമങ്ങളിലൂടെ, നരേറ്റീവുകളിലൂടെ, അതിന് നമുക്ക് പറയാം പലപ്പോഴും ഒരു പ്രൊജക്റ്റ് ഈ പറയുന്ന പോലെ പൊളിറ്റിക്കൽ പ്രൊജക്റ്റുകൾ ഹാൻഡിൽ ചെയ്യാൻ കഴിയുന്ന കൺസൾട്ടൻസികളിലൂടെ, പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റുകളിലൂടെ, ഇലക്ഷൻ മാനേജ്മെന്റിലൂടെയൊക്കെ തന്നെ മാത്രമേ ഇത് സാധ്യമാകൂ. കാരണം ഹരിയാനയിൽ നമ്മളത് കണ്ടതാണ്, മഹാരാഷ്ട്രയിൽ നമ്മളത് കണ്ടതാണ്, ധർമ്മേന്ദ്ര പ്രധാൻ എങ്ങനെയാണ് ഹരിയാന തെരഞ്ഞെടുപ്പ് മാറ്റിമറിച്ചത് എന്ന് നമ്മൾ കണ്ടതാണ്. അപ്പൊ ഇത്തരത്തിൽ നിരവധി സ്ഥലങ്ങളിൽ ഒക്കെ തന്നെ നാലിൽ മൂന്ന് ഭൂരിപക്ഷത്തോടി മഹാരാഷ്ട്രയിൽ എങ്ങനെയാണ് അധികാരത്തിൽ വന്നതെന്ന് കണ്ടതാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായി ഫോക്കസ് ചെയ്തുകൊണ്ട് പണിയെടുത്താൽ മാത്രമേ ഇനിയുള്ള കാലത്ത് ജയിക്കാൻ കഴിയൂ. അത് അതിഗംഭീരമായിട്ടുള്ള ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി വേണം. ആ സ്ട്രാറ്റജി എക്സിക്യൂട്ട് ചെയ്യപ്പെടണം. ആ എക്സിക്യൂട്ട് ചെയ്യപ്പെടുന്നത് കണ്ടിന്യൂസ്ലി അനലൈസ് ചെയ്യപ്പെടണം. അനലൈസ് ചെയ്യപ്പെടുന്നതിനനുസരിച്ച് അതിൽ മാറ്റങ്ങൾ വരുത്തണം. അങ്ങനെ ആളുകളുടെ ബോധത്തെ കൃത്യമായി സ്വാധീനിക്കാൻ കഴിയണം. ആ കഴിയുന്ന ഒരു മെഗാ പ്രൊജക്റ്റ്, അതായത് ഒരു മാക്രോ ലെവൽ പ്രൊജക്റ്റും മൈക്രോ ലെവൽ പ്രൊജക്റ്റും ഉണ്ടെങ്കിൽ മാത്രമേ തെരഞ്ഞെടുപ്പ് ജയിക്കുകയും കൃത്യമായി രാഷ്ട്രീയ പാർട്ടികൾക്ക് നിലനിൽക്കാനും കഴിയുകയുള്ളൂ. അപ്പൊ അതില്ലെങ്കിലാണ് പലപ്പോഴും ഇതൊന്നും സാധ്യമാകാതെ പോകുന്നത്. അതിൽ തന്നെ രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ ഡെക്കാൻ ഹെറാൾഡിൻ്റെ ഒക്കെ ഒരു ലേഖനം ഞാൻ വായിച്ചത് ഇപ്പോഴും ഓർക്കണ്ട. അത് പ്രകാരം തൊണ്ണൂറ്റിയഞ്ച് സീറ്റുകളിൽ സോഷ്യൽ മീഡിയ വലിയ സ്വാധീനം ചെലുത്തിയെങ്കിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ നൂറ്റി നാൽപ്പതിൽ നൂറ്റി നാൽപ്പതിലും ഇത്തരത്തിൽ സോഷ്യൽ മീഡിയകൾ വലിയ തോതിൽ സ്വാധീനം ചെലുത്തും. നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല, സാറ്റലൈറ്റ് ചാനലുകൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ, ഇപ്പൊ ഏഷ്യാനെറ്റിന്റെ ന്യൂസ് അവർ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഏഷ്യാനെറ്റിന്റെ ന്യൂസ് മലയാളത്തിന്റെ ആർ ഡി എക്സ് പോലെയുള്ള പരിപാടികൾ നടന്ന് കഴിയുമ്പോൾ ഉടനെ തന്നെ, അല്ലെങ്കിൽ റിപ്പോർട്ടർ ചാനലിലെ മീറ്റ് the editors നടന്നു കഴിയുമ്പോൾ ഉടനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഓരോരുത്തരുടെയും കട്ടുകൾ ബൈറ്റുകളായി അപ്പം തന്നെ ഇടും. കാരണം എന്താ, അത് കൺസ്യൂം ചെയ്യാനായിട്ട് ഓരോരോ സ്ഥലത്തുള്ള ആളുകൾ, ഓരോരോ സെഗ്മെന്റിലുള്ള ആളുകൾ കാത്തിരിക്കുകയാണ്. മനസ്സിലായി? കോൺഗ്രസിന്റെ ആളുകൾ സ്മൃതി പരുത്തിക്കാടിനെ കേൾക്കും, അല്ലെങ്കിൽ എൽ ഡി എഫും നിഷ്പക്ഷവുമായിട്ടുള്ള കുറേ ആളുകൾ അരുൺകുമാറിനെ കേൾക്കും, അതല്ലാത്ത ആളുകൾ ഒരു ബ്രോഡർ ലെഫ്റ്റ് ആയിട്ടുള്ള ആളുകൾ നേരത്തെ ഉണ്ണി ബാലകൃഷ്ണനെ കേൾക്കുമായിരുന്നു, അല്ലെങ്കിൽ സർക്കാരിനെതിരെ വളരെ കൃത്യമായിട്ടുള്ള വിമർശനങ്ങൾ നടത്തുമ്പോൾ ജിമ്മിയെ കേൾക്കും. ഇത്തരത്തിലുള്ള നിരവധി കാര്യങ്ങൾ സർക്കാരിന് അനുകൂലമായിട്ടുള്ള ആളുകൾ പലപ്പോഴും ആൻഡോയെ കേൾക്കാറുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായി സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ രംഗത്ത് ഞങ്ങൾക്ക് മേൽക്കൈയുണ്ടെന്നും ഞങ്ങൾക്ക് വീക്കായിട്ടുള്ളത് ഇവിടെയാണെന്നും അവിടെയാണ് പണിയെടുക്കേണ്ടതെന്നും സി പി എം മനസ്സിലാക്കിയിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്രയും വലിയ നീക്കത്തിലേക്ക് സി പി എം നടക്കുന്നത്. ഇത് ഇത് യഥാർത്ഥത്തിൽ bjp നേരത്തെ തന്നെ ചെയ്യുന്നതാണ്. പക്ഷേ കോൺഗ്രസ് ഇതിൽ നിന്ന് വലിയ പാഠം പഠിക്കേണ്ടതാണ്. അല്ലെങ്കിൽ പുറകോട്ട് പോകാൻ അധികം സമയം വേണ്ടി വരില്ല.